എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പോരൂർ എരഞ്ഞിക്കുന്നിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതാ തൊഴിൽ സംരംഭക കേന്ദ്രം വരുന്നു. കേന്ദ്രത്തിന്റെ കുറ്റിയടിക്കൽ കർമ്മം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ നിർവഹിച്ചു.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള പട്ടികജാതി വനിതാ വ്യവസായ എസ്റ്റേറ്റിൽ ഒരു പത്ത് ലക്ഷം രൂപയുടെ ബിൽഡിംഗ് നിർമ്മിക്കുകയാണ്. പത്ത് ലക്ഷം രൂപ കൊണ്ട് അതിന്റെ സ്ട്രക്ചർ വർക്ക് കഴിയും. അതിന്റെ കുറ്റിയടിക്കൽ കർമ്മമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഒരുപാട് സ്ത്രീകൾ, ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്ന ഈ വനിതാ വ്യവസായ എസ്റ്റേറ്റിന് ഈ കോമ്പൗണ്ടിനുള്ളിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായ ശ്രീ ശിവശങ്കരന്റെ പ്രത്യേക താല്പര്യപ്രകാരമാണ് വനിതകൾക്കായിട്ടൊരു സ്വയം സംരംഭം തുടങ്ങുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ളൊരു ബിൽഡിംഗ് ഇവിടെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരാശയമായിരുന്നു ഒരുപാട് ആളുകൾക്ക്, സ്ത്രീകൾക്ക് ജോലി ലഭിക്കാൻ കഴിയുന്ന ഒരു കെട്ടിടം ഇവിടെ യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത്. അതിന്റെ ആദ്യ ഘട്ടം ഈ പത്ത് ലക്ഷം കൊണ്ട് പൂർത്തീകരിക്കും. ബാക്കിയുള്ളത് ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ഒക്കെ സംയുക്തമായി ചേർന്നുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട പണി പൂർത്തീകരിക്കുകയും നല്ല ഒരു സ്വയം സംരംഭം ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള സ്ത്രീകൾക്ക് കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിൽ, അവർക്ക് വരുമാനം കിട്ടുന്ന രീതിയിലുള്ള ഒരു സംരംഭം ഇവിടെ തുടങ്ങാൻ കഴിയുമെന്ന് തന്നെയാണ് ബ്ലോക്ക് പഞ്ചായത്തും അതുപോലെ തന്നെ മറ്റ് ജനപ്രതിനിധികളും എല്ലാവരും ആഗ്രഹിക്കുന്നത്.
എരഞ്ഞിക്കുന്നിലെ എസ് സി വനിതാ എസ്റ്റേറ്റിലാണ് എസ് സി വനിതകൾക്കായി തൊഴിൽ സംരംഭക കേന്ദ്രം ഒരുങ്ങുന്നത്. ആദ്യഘട്ടത്തിൽ പത്ത് ലക്ഷം ചെലവിൽ കെട്ടിടത്തിന്റെ പ്രാഥമിക പ്രവൃത്തികളാണ് നടത്തുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ T Safa Ramsi, K K Chandradevi, C D S president K Krishnajyothi എന്നിവർ പങ്കെടുത്തു. News bureau, Poroor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.